ഈ വീഡിയോ കാണുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു വലിയ സന്ദേശമുണ്ട്. ഒരു പ്രയാസപ്പെട്ട, ഒരു പ്രതിസന്ധിയുള്ള, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഏതൊരു കാര്യത്തിനെയും എങ്ങനെ അഭിമുഖീകരിക്കാം എന്നതിനെക്കുറിച്ചിട്ട് ആ കൊച്ചു കുഞ്ഞിൻ്റെ പ്രയത്നം നമ്മെ ഉണർത്തുന്ന, നമുക്ക് വഴി കാണിച്ചു തരുന്ന ചില സന്ദേശങ്ങളാണ് ഇത് കാണുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് അറിയാതെ ഓടി വരുന്നത്. നമ്മുടെ ജീവിതത്തിലെല്ലാം ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാം നമ്മൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ആ പ്രയാസത്തെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ആ കാര്യത്തിൻ്റെ ജയ പരാജയങ്ങൾ നിലനിൽക്കുന്നത്. ഏതൊരു പ്രതിസന്ധിയാണെങ്കിലും പ്രയാസപ്പെട്ട ഏതൊരു ജോലിയാണെങ്കിലും അത് നമ്മളെ ജീവിതത്തിൽ നമുക്ക് കിട്ടിയ ഒരു അവസരമായിട്ടാണ് നമ്മൾ അതിനെ കാണുന്നതെങ്കിൽ നമുക്കതൊരു വളരെ പാഷനായിട്ട്, വളരെ സന്തോഷത്തോടു കൂടിയിട്ട്, അത് പൂർണ്ണ വിജയത്തോടു കൂടിയിട്ട് നമുക്കതിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. അതിന് വളരെ ഒരു വലിയ പോസിറ്റീവ് മൈൻഡാണ് വേണ്ടത്. അതുകൊണ്ട് ഏത് സന്നിഗ്ധ ഘട്ടത്തിലും വളരെ പോസിറ്റീവായിട്ട് അതിനെ അഭിമുഖീകരിക്കുക. ഈ കുട്ടിയുടെ ആ ടയർ പൊന്തിച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാവുന്ന ആ ആനന്ദം, ഭയങ്കര സംതൃപ്തിയാണ് ആ കുട്ടിയുടെ മനസ്സിനകത്ത്. അവരുടെ നമുക്കത് കാണുമ്പോൾ നമുക്ക് തന്നെ വല്ലാതെ കോരിത്തരിച്ചു പോകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ഓരോ പ്രയത്നത്തിൻ്റെയും വിജയം നമ്മൾ കൈവരിക്കുമ്പോൾ നമ്മളെ ജീവിതത്തിൽ നമ്മൾക്ക് തന്നെ ഒരു വല്ലാത്ത സംതൃപ്തി നേടിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ജീവിതത്തിലെ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും ഏതൊരു ദുർഘടമായ സാഹചര്യത്തെയും വളരെ പോസിറ്റീവായിട്ട് നമ്മളതിനെ അഭിമുഖീകരിക്കുക.